നിത്യചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും നിന്റെ പ്രിയമക്കളാ ഞങ്ങളെല്ലാവരും. തോളോട് തോൾ ചേർന്ന് സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ വരം നൽകേണമേ. തോളോട് തോൾ ചേർന്ന് സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ വരം നൽകേണമേ. മുന്നേറുവാൻ വരം നൽകേണമേ. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ.
നമ്മുടെ ക്ഷേത്രം ദേവസ്വം ട്രസ്റ്റ് ചെയർമാൻ ശ്രീ പ്രസന്നൻ അവർകൾക്കും പിന്നെ നമ്മുടെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ ക്ഷേത്രം ട്രസ്റ്റിൻ്റെ മുതിർന്ന അംഗവും സംസ്ഥാന കാഷ്യൂ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ ശ്രീ ജയമോഹൻ അവരുകളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നമ്മുടെ നെടിയറ വാർഡിൻ്റെ മെമ്പർ ശ്രീമതി അനുജയെയും നമ്മുടെ കുരീക്കോണം വാർഡ് മെമ്പർ ശ്രീമതി ആനന്ദിയെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നമ്മുടെ വേദാന്ത പാഠശാല അധ്യാപകൻ ശ്രീ വിജയകുമാർ സാറിനെയും നമ്മുടെ ട്രസ്റ്റ് ട്രഷറർ ശ്രീ വിശ്വംഭരൻ അവർകളെയും പിന്നെ നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി, നമ്മുടെ ദേവസ്വം ട്രസ്റ്റ് ജോയിൻറ്റ് സെക്രട്ടറി ശ്രീമതി ഗിരിജാദേവിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ അംഗങ്ങളെയും ഞാൻ ഈ പൊതു യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ എസ് ജെ മോഹൻ അവർകൾ, ഈ വാർഡിൻ്റെ മെമ്പർ ശ്രീമതി അനുജ, കുരുവിക്കോണം വാർഡ് മെമ്പർ ശ്രീമതി ആനന്ദി, വേദാന്ത സംസ്കൃത പാഠശാല അധ്യാപകൻ വിജയകുമാർ സാർ, ട്രസ്റ്റിൻ്റെ ട്രഷറർ വിശ്വംഭരൻ അവർകൾ, മറ്റ് ട്രസ്റ്റ് ഭാരവാഹികൾ, ജോയിൻറ്റ് സെക്രട്ടറി ശ്രീമതി ഗിരിജാദേവി, SNDPയുടെ നെടിയറ ശാഖാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽകുമാർ എത്തിച്ചേരുമെന്ന് പറഞ്ഞിരുന്നു. എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്നു. ഉത്സവ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ ഉദയൻ, ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റേഴ്സ് സതീശൻ, അഖിൽ രാജ്, ബാലസമാജത്തിന്റെ കോർഡിനേറ്റർ അമൽ രാജ്, മറ്റ് ട്രസ്റ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ, ഉപദേശക സമിതി അംഗങ്ങളെ, ഉത്സവ കമ്മിറ്റി അംഗങ്ങളെ, ബഹുമാന്യരായ നാട്ടുകാരെ, ഭക്തജനങ്ങളെ.
യോഗ അധ്യക്ഷൻ ശ്രീ പ്രസന്നൻ, ക്ഷണം സ്വീകരിച്ച് വേദിയിലും പുറത്ത് സന്നിഹിതരായിട്ടുള്ള ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ, വിശ്വാസികൾ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കൾ. അധ്യക്ഷൻ ശ്രീ പ്രസന്നൻ, സ്വാഗതം ആശംസിച്ച സെക്രട്ടറി പ്രിയപ്പെട്ട രാഹുല്, അനുജ, അനന്തി, വിജയകുമാർ, ശ്രീ വിശ്വംഭരൻ, ശ്രീമതി ഗിരിജ, ഗിരിജ പറയുമ്പോൾ ലളിത ചേച്ചി പറയട്ടെ, ഗിരിജ ഭാരവാഹിയല്ലേ? ഗിരിജ, ഉദയനെ, അഖിൽ രാജ്, മാസ്റ്റർ അമിത് രാജ്, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ക്ഷേത്ര ഭരണസമിതിയുടെ വാർഷിക യോഗം എന്ന് പറയുമ്പോൾ പ്രധാനമായും ഉദ്ഘാടനവും പ്രസംഗവും അല്ല പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഒന്ന്, ഭരണസമിതി നടത്തിയ ഉത്സവം, അതിന്റെ വരവ് ചെലവ് കണക്കുകൾ, അതോടൊപ്പം തന്നെ പുതിയതായി തുടങ്ങും എന്ന് പ്രതീക്ഷിക്കുന്ന പദ്ധതികൾ അവതരിപ്പിക്കപ്പെടൽ, അതിനെക്കുറിച്ചുള്ള ചർച്ച, അഭിപ്രായങ്ങൾ, അവസാനം തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു പൊതുയോഗം കൊണ്ട് തന്നെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.